നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ആ വാർത്ത ഒഫീഷ്യലായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നു. Neymar Jr സാന്റോസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഇക്കാര്യം ക്ലബ്ബ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുകയല്ല, മറിച്ച് ക്ലബിൻ്റെ പ്രസിഡന്റ് ഒഫീഷ്യലായിട്ട് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇക്കാര്യം ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് സാന്റോസിൻ്റെ പ്രസിഡന്റായിട്ടുള്ള മാർസലോ ടെക്സീഡ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ Instagram ഇൽ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നു. അതിൽ Neymar Jr ഉടെ പഴയകാല വീഡിയോകളൊക്കെ കൊടുക്കുന്നു. ഒപ്പം അദ്ദേഹം കുറേ കാര്യങ്ങൾ അതിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ ഒന്ന് നോക്കാം. അതിൽ അദ്ദേഹം പറയുന്നു, ഇന്നലെ എന്നതുപോലെ തോന്നുകയാണ്, സമയം വളരെ വേഗത്തിൽ കടന്നുപോയിരിക്കുന്നു, ആ സമയം വന്നിരിക്കുന്നു, നമ്മുടെ പുതിയ ചരിത്രം എഴുതാനുള്ള സമയമായിരിക്കുന്നു, നിന്റെ വീട്ടിലേക്ക്, നിന്റെ ഹോമിലേക്ക് മടങ്ങി വരൂ, ഞങ്ങൾ ഇരു കരങ്ങളും വിടർത്തി നിന്നെ സ്വീകരിക്കുകയാണ്, ഇരു കരങ്ങളും നീട്ടി നിന്നെ സ്വീകരിക്കുകയാണ് എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഒപ്പം ആ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. വീഡിയോയിൽ അത് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഓർക്കുന്നു, ഇന്നലെ എന്നതുപോലെ ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ ക്യാപ്റ്റൻ സീറ്റോയും അതുപോലെ അലമാവോയും വന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളൊരു സ്റ്റാറിനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അവൻ്റെ പേര് Neymar എന്നാണ്. ആ പേര് തീർച്ചയായിട്ടും വ്യത്യസ്തമായിരുന്നു, അവൻ്റെ ടാലൻറ്റ് പോലെ തന്നെ. എന്തൊരു സന്തോഷമാണ്, ആ ഒരു പയ്യൻ വളർന്ന് വലുതായി, അവനൊരു ജീനിയസ് ആയിട്ട് വളർന്നു. സാന്റോസും Brazil ഉം പിന്നെ ലോകവും കീഴടക്കുന്നത് കാണാൻ തീർച്ചയായിട്ടും Neymar, നീ ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയി നിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ. പക്ഷേ പോകുന്ന സമയത്ത് നീ ഒരു പ്രോമിസ് തന്നിരുന്നു, അത് നീ ഒരിക്കലും മറന്നിട്ടുണ്ടാവില്ല. ഞാൻ തിരികെ വരുമെന്ന് നീ പറഞ്ഞിരുന്നു, ഓർക്കുന്നില്ലേ? എനിക്കുറപ്പുണ്ട് ആ വാക്കുകൾ നിന്റെ മനസ്സിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു എന്ന്. ആ ഒരു നിമിഷം ഇതാ വന്നിരിക്കുന്നു Neymar. ഈ സമയത്ത് നീ നിന്റെ ജനങ്ങളിലേക്ക് മടങ്ങി വരികയാണ്, നിന്റെ വീട്ടിലേക്ക് നീ മടങ്ങുകയാണ്, നിന്റെ സ്വന്തം, നിന്റെ പ്രിയപ്പെട്ട ക്ലബിലേക്ക് നീ മടങ്ങുകയാണ്. Welcome boy Neymar, തീർച്ചയായിട്ടും നിനക്ക് മടങ്ങി വരാം. ഞങ്ങളെല്ലാവരും വലിയ സന്തോഷത്തിലാണ് നിന്നെ സ്വീകരിക്കാൻ. Santos ഇതിനു വേണ്ടി കാത്തിരിക്കുന്നു, ഇരുകരങ്ങളും നീട്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു എന്ന് ഇതാ മാർസലോ ടെക്സീഡ ഒഫീഷ്യലായിട്ട് തന്നെ അറിയിക്കുകയാണ്. അതെ, അതെ, സാന്റോസിന്റെ പ്രസിഡന്റ് ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, Neymar Jr തിരികെ സാന്റോസിലേക്ക്. ബാക്കി കാര്യങ്ങൾ ക്ലബ്ബ് ഒഫീഷ്യലി അനൗൺസ് ചെയ്യുമ്പോൾ അദ്ദേഹം എത്ര കാലത്തേക്കാണ് സൈൻ ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. തീർച്ചയായിട്ടും 6 മാസത്തേക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ബാക്കി വിവരങ്ങളൊക്കെ അവിടെ ഒഫീഷ്യലി അറിയാം. പക്ഷെ ഇവിടെ ഇത് ഒഫീഷ്യലായിരിക്കുന്നു. അവരുടെ പ്രസിഡന്റ് ഒഫീഷ്യലി പറഞ്ഞിരിക്കുന്നു, Neymar Jr ഇതാ സാന്റോസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.